Good morning teacher.
Good morning. എല്ലാവരും sit down, sit down.
Okay teacher.
കുട്ടികളെ, നമ്മൾ എവിടെ വരെ എടുത്തത് ഇന്നലെ? പഠിച്ചു വന്നോ നിങ്ങൾ?
ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് ടീച്ചർ.
ഞാൻ ഇന്നലെ പഠിപ്പിച്ചന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് വായിച്ചോ?
ഇരുന്നോ? ഏ, എടി, ഞാൻ ചെയ്തിട്ടില്ല. ടീച്ചർ നമ്മൾ ചീത്ത അറിയോ എടി?
സൈലൻസ്. നിങ്ങളെ ഞാനൊരു പാട്ട് പാടിയ തരാം, നിങ്ങൾ എന്റെ ഒപ്പം പാടുവോ? ആ.
ആ, ഓക്കെ ടീച്ചർ.
ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ച് മിനുക്കി, അതുകൊണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പുട് തുപ്പുട് സൈത്താന്, തുപ്പുട് തുപ്പുട് തുപ്പ്, തുപ്പുട് തുപ്പുട് സൈത്താന്, തുപ്പുട് തുപ്പുട് തുപ്പ്. എന്റെ കൂടെ നിങ്ങൾ പാടൂ. ചുണ്ടത്ത്
ലിപ്സ്റ്റിക്ക് തേച്ച് മിനുക്കി, അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പടി തുപ്പടി സൈത്താന്, തുപ്പടി തുപ്പടി തുപ്പ്, തുപ്പടി തുപ്പടി സൈത്താന്, തുപ്പടി തുപ്പടി തുപ്പ്. ടീച്ചർ അടിപൊളിയായിട്ടുണ്ട്. ടീച്ചർക്ക് അത് ഈ പാട്ട് പഠിച്ചെന്നേ?
അത് ഞാൻ തന്നെ ഒരു വീഡിയോയിൽ കണ്ടു. നമുക്കിനി ഇംഗ്ലീഷ് പഠിക്കാം. I am a car, I am a car, toot toot car.
I am a car, I am a car, toot toot car.
അപ്പൊ കുട്ടികളെ, എന്നാ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇന്നെടുത്ത ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായോ? നി- നാളെ നിങ്ങൾ നല്ല പഠിച്ചു വരണം.
ഓക്കെ.
ഓക്കെ, എന്നാ നമ്മൾ വീടിന് ബില്ലടിക്കാൻ പോകുക.
Thank you teacher.